Suhgamo Devi സീരിയലിൽ ഇനി വരാൻ പോകുന്ന എപ്പിസോഡുകൾ പ്രഭാവതിക്കും സിദ്ധാർത്ഥനൊക്കെ നല്ല തിരിച്ചടി കിട്ടുന്ന എപ്പിസോഡാണ് കേട്ടോ വരാൻ പോകുന്നത്. കാരണം ഇത്രയും ദിവസം ത്യാഗരാജൻ്റെ ഒരു ഉപദ്രവം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ത്യാഗരാജൻ മൂലയ്ക്കായ സ്ഥിതിക്ക് വേറൊരാൾ ഇറങ്ങിയിട്ടുണ്ട്, അരുന്ധതി. അത് അരുന്ധതിക്കെന്ന് പറയുമ്പോൾ ഇവരോട് ഭയങ്കരമായ പകയോടുകൂടിയാണ് വന്നിരിക്കുന്നത്. പണ്ട് അരുന്ധതിയും സിദ്ധാർത്ഥനും തമ്മിൽ ഇഷ്ടത്തിലായിരുന്നു. പിന്നീട് എന്തൊക്കെയോ കാരണത്താൽ അവർ തമ്മിൽ വേർപിരിഞ്ഞു. സിദ്ധാർത്ഥൻ വേറെ വിവാഹമൊക്കെ കഴിച്ചു. പക്ഷേ അരുന്ധതിയുടെ മനസ്സിൽ നിന്നും സിദ്ധാർത്ഥൻ പോയിട്ടില്ല. അത് മാത്രമല്ല, അരുന്ധതി വേറെ വിവാഹമൊന്നും കഴിച്ചിട്ടുമില്ല. അരുന്ധതി വിദേശത്ത് എവിടെയോ ജോലി ചെയ്യുമായിരുന്നു. ഇപ്പം വന്നിരിക്കുന്നത് തന്നെ സിദ്ധാർത്ഥനെയും കുടുംബത്തെയും തകർക്കണം എന്നുള്ള ഒറ്റ ലക്ഷ്യത്തോടു കൂടിയാണ്. അപ്പോൾ അങ്ങനെ വന്നതിന് ശേഷം ചന്ദ്രോത്തുകാരെ തേടി പിടിച്ച് എല്ലാവരുടെയും ഡീറ്റെയിൽസൊക്കെ അരുന്ധതി എടുത്തു. അപ്പോൾ അരുന്ധതിക്ക് മനസ്സിലായി നന്ദു ഇങ്ങനെ വണ്ടി ഓടിക്കുകയാണെന്ന്. അങ്ങനെ മനഃപൂർവ്വം നന്ദുവിൻ്റെ വണ്ടിയിൽ വന്ന് കയറിയതാണ് അരുന്ധതി. പിന്നെ നന്ദുവിനെ തട്ടിക്കൊണ്ടു പോകാൻ വന്ന ഗുണ്ടകളാണെങ്കിൽ അരുന്ധതിയുടെ നിർദ്ദേശപ്രകാരം വന്നവരുമാണ്. നന്ദുവിനാണെങ്കിൽ ഈ കാര്യങ്ങളൊന്നും അറിയുമില്ല. അങ്ങനെ അരുന്ധതി ഗുണ്ടകളെ തോക്ക് ചൂണ്ടി പേടിപ്പിക്കുന്നുണ്ട്. ആ സമയത്ത് ഗുണ്ടകൾ പേടിച്ച് നന്ദുവിനെ ഉപേക്ഷിച്ച് പോണു. പിന്നീട് നന്ദു അരുന്ധതിയോട് കാല് പിടിച്ച് ഒരുപാട് നന്ദിയൊക്കെ പറയുന്നുണ്ട്. മേഡം കാരണമാണ് ഞാൻ രക്ഷപ്പെട്ടത്, ഇല്ലെങ്കിൽ അവരെന്നെ കൊണ്ടുപോയാനായിരുന്നു എന്നൊക്കെ പറയണു. അപ്പോൾ അരുന്ധതി ചോദിക്കുന്നുണ്ട്, എന്താണ് ആ ഗുണ്ടകൾ പറഞ്ഞതെന്ന് ചോദിക്കുമ്പം എൻ്റെ അച്ഛൻ ബലരാമൻ അങ്കിളിനെ കൊന്നു എന്നാണ് അവർ പറയുന്നത്. ശരിക്കും എൻ്റെ അച്ഛൻ അങ്ങനെ കൊന്നിട്ടില്ല. ബലരാമൻ അങ്കിളിനെ കൊന്നത് ആരാണെന്നുള്ളത് എൻ്റെ അച്ഛനും അറിയില്ല, ഞങ്ങൾക്കും അറിയില്ല. അതിൻ്റെ പേരിൽ കേസ് കൊടുത്തിട്ട് എൻ്റെ അച്ഛനിപ്പോൾ ജയിലിലാണെന്നൊക്കെ പറയുന്നു. പിന്നെ വീട്ടിൽ ആരൊക്കെ ഉണ്ടെന്ന് ചോദിക്കുമ്പം എല്ലാ വിവരങ്ങളും നന്ദു പറയുന്നുണ്ട്. അമ്മയുണ്ട്, പിന്നെ എൻ്റെ ഭാര്യയുണ്ട്, സഹോദരിയുടെ വിവാഹമൊക്കെ കഴിഞ്ഞു. അപ്പോൾ അച്ഛനെ ജയിലിൽ നിന്ന് ഇറക്കാനുള്ള വഴിയൊന്നും നോക്കിയില്ലേന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട് ഒരു വക്കീലിനെ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. ആ വക്കീൽ മിക്കവാറും കേസ് ജയിച്ച് അച്ഛനെ ഇറക്കാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇനി എങ്ങനെയാണെന്നൊന്നും അറിയില്ല എന്നൊക്കെ പറഞ്ഞ് നന്ദു ഉള്ള ഡീറ്റെയിൽസ് മൊത്തം അവരോട് പറയുന്നുണ്ട്. നന്ദുവിന് മനസ്സിലാവുന്നില്ല അവർ ചന്ദ്രോത്തുകാരെ തകർക്കാൻ വന്നേക്കണേന്ന്. നന്ദുവിൻ്റെ ജീവൻ രക്ഷിച്ചപ്പം നന്ദു വിചാരിക്കുന്നത് അവർ നന്ദുവിനെ രക്ഷിച്ച ആളാണല്ലോ എന്ന് വിചാരിച്ചാണ് പറയുന്നത്. പിന്നീട് കാണിക്കുന്നത് ത്യാഗരാജനെയാണ്. ത്യാഗരാജനെ കാണാനായിട്ട് അരുന്ധതി വന്നേക്കാണ്. എന്നിട്ട് അരുന്ധതി ത്യാഗരാജനോട് പറയുന്നുണ്ട്, ചന്ദ്രോത്തുകാർ ചെറിയ രീതിയിലുള്ള തകർച്ചയല്ല ഞാൻ ആഗ്രഹിക്കുന്നത്, ചന്ദ്രോത്തുകാരുടെ പൂർണ്ണ തകർച്ചയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇപ്പം നന്ദു എൻ്റെ കയ്യിലായിട്ടുണ്ട്. ഇപ്പം നന്ദുവിനെ ഞാൻ എന്ത് പറഞ്ഞാലും നന്ദു അനുസരിക്കും. അതുപോലെ എനിക്ക് ചന്ദ്രോത്ത് നിന്ന് ഒരാളെയും കൂടെ കൂടി കിട്ടണം. ചന്ദ്രോത്തെ എല്ലാ നീക്കങ്ങളും എനിക്ക് മനസ്സിലാക്കി തരാൻ പറ്റിയ എന്നെ വിശ്വസിക്കുന്ന ഒരാളായിരിക്കണം. അങ്ങനെ ഒരാളെ ഒപ്പിച്ച് തരാൻ തനിക്ക് പറ്റുമെന്ന് ത്യാഗരാജനോട് ചോദിക്കുമ്പം അതിനൊന്നും കുഴപ്പമില്ല മേഡം, അതിനുള്ളൊരു സാഹചര്യം നമുക്ക് ഉണ്ടാക്കാം. ആ ഗിരീഷൻ ജോലിക്ക് പോണ സമയത്ത് എന്തെങ്കിലും ഒരു ആക്സിഡൻറ്റോ അങ്ങനെ എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടാക്കിയാൽ മതി. ആ സമയത്ത് മേഡം ചെന്ന് ഗിരീഷിൻ്റെ ഭാഗത്ത് നിന്ന് സംസാരിച്ചാൽ മതി. അപ്പം പിന്നെ ഗിരീഷിനും മേഡത്തെ വിശ്വാസമാകുമെന്നൊക്കെ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് കാട്ടൂരാൻ വക്കീലിനെയും പ്രഭാവതീനെയാണ്. പ്രഭാവതി ചോദിക്കുന്നുണ്ട്, എന്തൊക്കെയായി വക്കീലെ നമ്മളുടെ കേസിൻ്റെ കാര്യങ്ങൾ?
അത് മേഡം പേടിക്കുകയൊന്നും വേണ്ട, എല്ലാം നമ്മൾ ഉദ്ദേശിച്ച പോലെ തന്നെ വരുന്നുണ്ട്. ആ ത്യാഗരാജനാണെങ്കിൽ വലിയ കഴിവുള്ളവനൊന്നും അല്ല, ഞാൻ പൊട്ടനാന്ന് വിചാരിച്ചാണ് അവനിരുന്നത്. പക്ഷെ ഇപ്പം അവനക്ക് മനസ്സിലായിട്ടുണ്ട് ഞാൻ പൊട്ടനൊന്നുമല്ല, നല്ല വിവരമുള്ളവൻ തന്നെയാണെന്ന്. അതുകൊണ്ട് തന്നെ മേഡം പേടിക്കണ്ട, അവൻ്റെ കയ്യിൽ നിന്നും കിട്ടേണ്ട കാര്യങ്ങളൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ബലരാമിനെ കൊന്നത് സിദ്ധാർത്ഥൻ സാറാന്നുള്ളതിന് യാതൊരു തെളിവുമില്ല, അത് വെറുതെ കെട്ടിച്ചമച്ച കേസാണെന്നുള്ളതൊക്കെ നമുക്ക് വരുത്തി തീർക്കാൻ പറ്റുമെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് നന്ദു വീട്ടിലുണ്ട്, അതിനൊപ്പം പ്രഭാവതിയുണ്ട്. ആ സമയത്ത് നന്ദുവിൻ്റെ ഫോൺ റിങ് ചെയ്യുന്നുണ്ട്. നന്ദു വേഗം ഫോൺ എടുക്കുന്ന സമയത്ത് മറുവശത്ത് ത്യാഗരാജനാണെന്ന് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ എന്താ ത്യാഗരാജാന്ന് ചോദിക്കുമ്പം ത്യാഗരാജൻ നന്ദുവിനെ ഒരുപാട് ഭീഷണിപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ നന്ദു പറയുന്നുണ്ട്, നിൻ്റെ ഭീഷണിക്ക് വഴങ്ങേണ്ട ആവശ്യമൊന്നും എനിക്കില്ല, എനിക്ക് നിന്നെ ഒട്ട് പേടിയില്ല. നീ ഞങ്ങൾക്കെതിരെ ഇനി വന്നിട്ടുണ്ടെങ്കിൽ നിന്നെ നല്ല രീതിയിൽ അടിച്ചൊതുക്കാനും ഞങ്ങൾക്കറിയാം. ഇതിനു മുമ്പ് നിന്നെ പല പ്രാവശ്യം ഞങ്ങൾ വെറുതെ വിട്ടിട്ടുണ്ട്, ഇനി അതുപോലെ വെറുതെ വിടുമെന്ന് വിചാരിച്ച് നീ ഞങ്ങളോട് കളിക്കണ്ടെന്നൊക്കെ പറയണു. ഇത് കേട്ടോണ്ട് ഇരിക്കണ പ്രഭാവതി നന്ദുവിനോട് വന്നിട്ട് എന്താ നന്ദു എന്ന് ചോദിക്കണു. അപ്പം നന്ദു പ്രഭാവതിയോട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പ്രഭാവതി ഇങ്ങനെ മനസ്സിലാലോചിക്കുന്നുണ്ട്, അന്ന് അവനക്ക് കിട്ടിയപ്പോൾ അവൻ പറഞ്ഞത് ഇനി ഞങ്ങളുടെ വഴിയിൽ തടസ്സങ്ങളുണ്ടാക്കാനും പ്രശ്നങ്ങളുണ്ടാക്കാനും വരില്ലെന്ന് എൻ്റെ കാല് പിടിച്ച് പറഞ്ഞത് കൊണ്ടാണല്ലോ അവനെ അന്ന് വെറുതെ വിട്ടത്. എന്നിട്ട് അവൻ വീണ്ടും പ്രശ്നം ഉണ്ടാക്കാൻ വരുന്നു. അന്നേ എസ്തപ്പാൻ പറഞ്ഞതാ, ഇവനൊന്ന് ഉഷാറായി കഴിഞ്ഞാൽ വീണ്ടും നമ്മളുടെ അടുത്ത് പ്രശ്നത്തിന് വരും, അതുകൊണ്ട് ഇവനെ നമുക്ക് വിട്ടേക്കണ്ട, കൊന്നു കളയാന്ന് എസ്തപ്പാൻ പറഞ്ഞതാ. അപ്പം ഞാനാണ് നിർബന്ധിച്ചത്, അതൊന്നും വേണ്ട, അവനെ വിട്ടേരെ, ഇനി അവൻ പ്രശ്നത്തിനൊന്നും വരില്ല എന്ന് ഞാൻ വിശ്വസിച്ചു. ഇപ്പം അവൻ വീണ്ടും തല പൊക്കിയിരിക്കുന്നു, ഇനിയിപ്പോൾ ഇവനെ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാമെന്നൊക്കെ പറഞ്ഞ് പ്രഭാവതി വേഗം തന്നെ എസ്തപ്പാനോട് ഫോണെടുത്ത് വിളിക്കുന്നുണ്ട്. എന്നിട്ട് എസ്തപ്പാനോട് വിവരം പറയുമ്പോൾ എസ്തപ്പാൻ പറയുന്നുണ്ട്, ഞാൻ മേഡത്തിനോട് അന്നേ പറഞ്ഞതല്ലേ അവൻ നമ്മളുടെ മുമ്പിൽ അഭിനയിക്കുന്നതാണ്, അവൻ്റെ ഈ വയ്യായികയൊക്കെ മാറിക്കഴിയുമ്പോൾ അവൻ വീണ്ടും പത്തി വിടർത്തിക്കൊണ്ട് വരുമെന്ന് ഞാൻ അന്നേ പറഞ്ഞതല്ലേ, അപ്പോൾ മേഡം അല്ലേ പറഞ്ഞത് ഇനി അവനെയും കൊണ്ട് പ്രശ്നമൊന്നും ഉണ്ടാവില്ല എന്ന്, ഇപ്പം എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിക്കണം. അപ്പോൾ പ്രഭാവതി പറയുന്നുണ്ട്, ഞാൻ വിചാരിച്ചത് അവൻ ഇനി പ്രശ്നത്തിനൊന്നും വരില്ല എന്നാ, കാരണം ആ മാതിരി അടിയാണല്ലോ അവനക്ക് നിങ്ങൾ കൊടുത്തത്, അതുകൊണ്ട് തന്നെ ഇനി പ്രശ്നത്തിനൊന്നും വരാണ്ട് ഒതുങ്ങി ജീവിച്ചോളൂ എന്നാ വിചാരിച്ചത്. ഇപ്പം അവൻ അങ്ങനെയല്ല പോകുന്നത്, അവൻ വീണ്ടും പ്രശ്നം ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അതുകൊണ്ട് തന്നെ ഇനി അവനെ വെറുതെ വിടാൻ പാടില്ല. എസ്തപ്പാൻ എസ്തപ്പാൻ്റെ ആളുകളെയും കൂട്ടി എത്രയും പെട്ടെന്ന് അവനെ ഒന്നും കൂടി പിടിച്ചുകൊണ്ട് പോകണമെന്ന് പറയുന്നു. അങ്ങനെ എസ്തപ്പാൻ എസ്തപ്പാൻ്റെ ആളുകളെയൊക്കെ സജ്ജമാക്കുന്നുണ്ട്. എന്നിട്ട് ത്യാഗരാജൻ്റെ വീട്ടിലോട്ട് വരുന്നുണ്ട്. വരണ സമയത്ത് അവിടെ തനൂജനെ ചന്ദ്രമതീനെയൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ അവർ പറയുന്നുണ്ട്, ഞങ്ങൾ ത്യാഗരാജൻ സാറിനെ ഒന്ന് കാണാൻ വന്നതാ, എന്തിനാന്ന് ചോദിക്കുമ്പോൾ അതാ ചന്ദ്രോത്തുകാരുടെ കമ്പനിയുടെ കാര്യം സംസാരിക്കാനാണ്. ആ കമ്പനി ത്യാഗരാജൻ സാറ് ഞങ്ങൾക്ക് തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതിൻ്റെ വില കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ വേണ്ടി ഞങ്ങൾ വന്നതെന്ന് പറയുമ്പോൾ അത് കേട്ടിട്ട് തനൂജയ്ക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. അപ്പോൾ തനൂജ പറയുന്നുണ്ട്, ത്യാഗരാജൻ ചേട്ടനെ ഞാൻ ഇപ്പം തന്നെ വിളിച്ചുകൊണ്ടിരാന്ന് പറഞ്ഞ് തനൂജ ഓടിപ്പോയി ത്യാഗരാജനെ വിളിച്ചു കൊണ്ടിരുന്നുണ്ട്. അപ്പോൾ ത്യാഗരാജനും വിചാരിക്കുന്നത് കമ്പനി കാര്യങ്ങൾ സംസാരിക്കാൻ വന്നതെന്ന് വിചാരിക്കണു.
എസ്തപ്പാൻ ത്യാഗരാജൻ്റെ അടുത്തേക്ക് വന്നിട്ടൊന്നുമില്ല. എസ്തപ്പാൻ പുറത്ത് നിൽക്കുകയാണ്. കൂടെ വന്ന ആൾക്കാർ മാത്രമേ അകത്തേക്ക് വന്നിട്ടുള്ളൂ. എന്നിട്ട് അവർ ത്യാഗരാജനോട് പറയുന്നുണ്ട്, ഞങ്ങളുടെ മുതലാളി വണ്ടിയിലുണ്ട്, അയാളുമായിട്ടൊന്ന് സംസാരിക്കാമെന്ന് പറഞ്ഞു. അതിനിപ്പോൾ എന്താ എന്നാൽ അയാളോട് ഇങ്ങോട്ട് വരാൻ പറയുമ്പം ഏ അയാൾക്ക് ഇങ്ങോട്ട് വരാൻ പറ്റില്ല, കാല് നല്ല സുഖമില്ലാത്ത ആളാണ്, അതുകൊണ്ട് വണ്ടി തന്നെ ഇരിക്കുക, നിങ്ങളോട് അങ്ങോട്ട് വരാനാണ് പറഞ്ഞേക്കണേന്നും പറഞ്ഞ് ത്യാഗരാജനെ വിളിച്ചുകൊണ്ട് പുറത്തേക്ക് പോകുന്നുണ്ട്. ശരിക്കും അവർ കൊണ്ടുപോണത് കമ്പനിക്കാര്യം സംസാരിക്കാനാന്ന് വിചാരിച്ച് ചന്ദ്രമതിയും തനൂജയൊക്കെ വലിയ സന്തോഷത്തിലിരിക്കുന്നുണ്ട്. പക്ഷേ ത്യാഗരാജൻ അവിടെ ചെന്നതും എസ്തപ്പാനെ കാണുന്നുണ്ട്. എസ്തപ്പാൻ വേഗം തന്നെ ത്യാഗരാജനെ പിടിച്ച് വണ്ടിയിലോട്ട് ഇടുന്നുണ്ട്. അപ്പോൾ ത്യാഗരാജന് മനസ്സിലാവുന്നുണ്ട് പണി പാളിയെന്നുള്ള കാര്യം. അപ്പോൾ ത്യാഗരാജൻ എസ്തപ്പാനോട് പറയുന്നുണ്ട്, നിങ്ങൾ എന്തിനാ എന്നെ പിടിച്ചുകൊണ്ട് പോണേന്ന്. അപ്പം നീ നന്ദുമോനെ വിളിച്ച് ഭീഷണിപ്പെടുത്തിയില്ലേ, ഇതിനു മുമ്പ് നിന്നോട് ഞങ്ങൾ പറഞ്ഞതാണ് പ്രഭാവതി മേഡവും ഞങ്ങൾക്കെതിരായിട്ട് ഇനി വരരുതെന്ന്. അന്ന് നീ സത്യം ചെയ്ത് സമ്മതിച്ചിട്ടാണ് പോകുന്നത്. പിന്നീട് നീ വീണ്ടും ഞങ്ങൾക്കെതിരെ യുദ്ധത്തിന് ഇറങ്ങിയേക്കാണ്. അതുകൊണ്ട് തന്നെ ഇനി നിന്നെ ജീവനോടെ വിടുന്ന പ്രശ്നമില്ല. മേഡം പറഞ്ഞാലേ നിന്നെ ജീവനോടെ വിടുള്ളൂ. അതുകൊണ്ട് നിന്നെ ഞങ്ങൾ കൊണ്ടുപോവാണെന്നും പറഞ്ഞുകൊണ്ട് ത്യാഗരാജനെ കൊണ്ടുപോകുന്നുണ്ട്. അതേസമയം തനൂജ ഇങ്ങനെ കമ്പനി കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ട് ത്യാഗരാജൻ ഇപ്പോൾ വരുമെന്നുള്ള പ്രതീക്ഷയിൽ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. ഒരമണിക്കൂറോളം നോക്കിയിരുന്നിട്ടും ത്യാഗരാജനെ കാണുന്നില്ല. അപ്പോൾ ചന്ദ്രമതിയോട് പറയുന്നുണ്ട്, ആൻറ്റി ത്യാഗരാജൻ ചേട്ടൻ പോയിട്ട് കുറേ സമയമായല്ലോ, ഇതുവരെ കമ്പനി കാര്യങ്ങൾ സംസാരിച്ച് കഴിഞ്ഞില്ലേ, ചേട്ടനെ ഇങ്ങോട്ട് കണ്ടില്ലല്ലോ എന്ന് പറയുമ്പോൾ ചന്ദ്രമതി പറയുന്നുണ്ട്, കമ്പനി കാര്യങ്ങളൊക്കെ ആകുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്യാനുണ്ടാവുമല്ലോ, അവരെന്തായാലും സംസാരിച്ചിട്ട് വരട്ടെ എന്ന് പറയണു. പിന്നീട് കാണിക്കുന്നത് പ്രഭാവതിയാണ്. പ്രഭാവതിയുടെ ഫോൺ ബെല്ലടിക്കുന്നുണ്ട്. പ്രഭാവതി നോക്കുമ്പോൾ ഫോണിലേക്ക് വിളിക്കുന്നത് എസ്തപ്പാനാണ്. വേഗം തന്നെ പ്രഭാവതി ഫോൺ എടുത്തിട്ട് എന്താ എസ്തപ്പാനെന്ന് ചോദിക്കുമ്പോൾ ആളെ നമുക്ക് കിട്ടിയിട്ടുണ്ട്, ഇനി ആളെ നമുക്ക് എന്ത് ചെയ്യണം മേഡെന്ന് ചോദിക്കണു. അപ്പോൾ തൽക്കാലം അന്ന് കൊണ്ടുപോയി കെട്ടിയിട്ട് കൊടുത്ത് തന്നെ നിങ്ങൾ കൊണ്ടുപോയി കെട്ടിയിട്, ഞാൻ കുറച്ച് കഴിയുമ്പോൾ അങ്ങോട്ട് വരാം, എന്നിട്ട് തീരുമാനിക്കാമെന്നൊക്കെ പറയണു. ഇത് കേൾക്കണ ത്യാഗരാജന് ഭയങ്കര പേടിയാവുന്നുണ്ട്. ത്യാഗരാജന് ഓർമ്മ വരുന്നുണ്ട് അന്ന് എസ്തപ്പാൻ അവിടെ കൊണ്ടുപോയി കെട്ടിയിട്ട് ത്യാഗരാജനെ ഉപദ്രവിച്ചതൊക്കെ. അപ്പോൾ ത്യാഗരാജൻ എസ്തപ്പാനോട് പറയുന്നുണ്ട്, നിങ്ങൾ വീണ്ടും എന്നെ അന്ന് ചെയ്തതുപോലെ ഉപദ്രവിക്കാനാണോ കൊണ്ടുപോകണേ, ഇനി എന്നെ ഉപദ്രവിക്കണ്ട, ഞാൻ ഇനി ഒരു പ്രശ്നത്തിനും വരില്ല, എന്നെ ഒന്ന് വിട്ടയക്കണമെന്ന് പറയുമ്പം അന്നും നീ ഇതുപോലെ പ്രശ്നത്തിനൊന്നും വരില്ലെന്ന് പറഞ്ഞിട്ടാണ് മേഡം നിന്നെ വിട്ടയച്ചത്. പിന്നെ നീ വീണ്ടും ഇപ്പോൾ പ്രശ്നം ഉണ്ടാക്കാൻ തുടങ്ങി, അതുകൊണ്ട് തന്നെ ഇനി നിന്നെ വിട്ടയക്കുന്ന പ്രശ്നമില്ല. സിദ്ധാർത്ഥൻ സാറ് കേസിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട് പുറത്തിറങ്ങാതെ നിന്നെ ഇനി ഞങ്ങൾ വിടൂല, അപ്പം നിൻ്റെ ശല്യം ഞങ്ങൾക്ക് ഉണ്ടാവില്ലല്ലോ എന്നൊക്കെ പറയണു. ഇത് കേട്ട് ത്യാഗരാജനാണെങ്കിൽ ആകെ ഭയന്ന് നിൽക്കുന്നുണ്ട്. പിന്നീട് തനൂജ ചന്ദ്രമതിയോട് പറയുന്നുണ്ട്, ആൻറ്റി സമയം എന്തോരുമായി ത്യാഗരാജൻ ചേട്ടൻ അങ്ങോട്ട് ഇറങ്ങിപ്പോയിട്ട് ഇതുവരെ വന്നില്ലല്ലോ എന്നും പറഞ്ഞ് ത്യാഗരാജൻ്റെ ഫോണിലേക്ക് കോൾ ചെയ്യുമ്പം ഫോൺ ബെല്ലടിക്കുന്നുണ്ട്, പക്ഷെ ആരും എടുക്കണില്ല. അത് കാണുമ്പോൾ തന്നെ ചന്ദ്രമതിക്കും തനൂജയ്ക്കും നല്ല പേടിയാവുന്നുണ്ട്. അപ്പോൾ തനൂജ പറയുന്നുണ്ട്, ഫോൺ വിളിച്ചിട്ട് ത്യാഗരാജൻ ചേട്ടൻ എടുക്കുന്നില്ല, ചേട്ടനൊക്കെ എന്തോ ആപത്ത് പറ്റിയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നണേന്ന് പറയണു. എന്നാൽ നമുക്ക് ഇപ്പം തന്നെ ആ വിവരം ആ സി ഐനെ വിളിച്ചറിയിക്കാമെന്ന് ചന്ദ്രമതി പറയണു. അപ്പോൾ തനൂജ പറയുന്നുണ്ട്, ആ സി ഐനെ ഒന്നും വിളിച്ചറിയിക്കണ്ട, നമുക്ക് വേറെ ഏതെങ്കിലും രീതിയിൽ ത്യാഗരാജൻ ചേട്ടനെ അന്വേഷിക്കാമെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിൽക്കണു. ആ ഒരു ഇതിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. മിക്കവാറും അരുന്ധതിയുടെ പ്ലാനുകളൊന്നും വർക്കൗട്ട് ആവില്ല. കാരണം ത്യാഗരാജനെ ഇപ്പോൾ എസ്തപ്പാൻ്റെ കസ്റ്റഡി കിട്ടിയത് കൊണ്ട് തന്നെ ഇതിൻ്റെ പിന്നിൽ അരുന്ധതിയാണെന്നുള്ള വിവരം പ്രഭാവതിക്ക് മനസ്സിലാവും. അതോടുകൂടി സിദ്ധാർത്ഥനും പ്രഭാവതിയും അരുന്ധതി ആരാന്നുള്ളത് കണ്ടുപിടിക്കുകയും ചെയ്യും. അങ്ങനെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള എപ്പിസോഡുകളാണ് ഇനി വരാൻ പോകുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.